നമസ്കാരം. ബീഹാറിൽ തുടർച്ചയായി പാലങ്ങൾ തകരുന്നതിന് പിന്നിൽ ഗൂഢാലോചനയെന്ന് കേന്ദ്രമന്ത്രി ജിതിൻ റാം മാഞ്ചി. പാലങ്ങൾ തകർന്നത് ആശങ്കാജനകമാണെന്നും എന്നാൽ സർക്കാരിനെ അപകീർത്തിപ്പെടുത്താനുള്ള ഗൂഢാലോചനയാണ് ഇതിന് പിന്നിലുള്ളതെന്നും മന്ത്രി പ്രതികരിച്ചു. പാലങ്ങൾ തകരാൻ കാരണം നിർമ്മാണത്തിന് ഉപയോഗിക്കുന്ന ഗുണനിലവാരമില്ലാത്ത വസ്തുക്കളാകാം. എന്നാൽ രണ്ടാഴ്ച മുമ്പ് യാതൊരു കുഴപ്പവുമില്ലായിരുന്നുവെന്നും ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ശേഷം പെട്ടെന്ന് ഇത് എങ്ങനെ തകർന്നുവെന്നും അദ്ദേഹം ചോദിക്കുന്നു. സർക്കാരിനെ അപകീർത്തിപ്പെടുത്താനുള്ള ഗൂഢാലോചന ഇതിന് പിന്നിലുണ്ടെന്ന് തോന്നുന്നു. 2 മാസം മുമ്പ് സംസ്ഥാനത്ത് പാലങ്ങൾ തകരുന്ന ഒരു സംഭവം ഞങ്ങൾ കണ്ടില്ല. ഇപ്പോൾ പാലങ്ങൾ തുടർച്ചയായി തകർന്നുകൊണ്ടിരിക്കുകയാണ്. സർക്കാരിനെ അപമാനിക്കാൻ കുറച്ച് ആളുകൾ ഗൂഢാലോചന നടത്തുന്നതായി സംശയിക്കേണ്ടിയിരിക്കുന്നു എന്ന് കേന്ദ്രമന്ത്രി മാധ്യമങ്ങളോട് പറഞ്ഞു. ബീഹാറിലെ പാലങ്ങളുടെ നിർമ്മാണം നടത്തിയ എഞ്ചിനീയർമാർക്കും കരാറുകാർക്കുമെതിരെ അന്വേഷണം ആരംഭിക്കാൻ സർക്കാർ പ്രതിജ്ഞാബദ്ധരാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. കഴിഞ്ഞ 9 ദിവസത്തിനിടെ അരാരിയ, സിവാൻ, ഈസ്റ്റ് ചമ്പാരൻ, കിഷൻഗഞ്ച്, മധുബാനി ജില്ലകളിലെ 5 പാലങ്ങളാണ് തകർന്നു വീണത്. നേപ്പാളിന്റെ അതിർത്തിയോട് ചേർന്ന് മധുബാനി ജില്ലയിലെ ബേജ പോലീസ് സ്റ്റേഷൻ പരിധിയിലാണ് ഏറ്റവും ഒടുവിൽ പാലം തകർന്നത്. സമീപ ദിവസങ്ങളിലുണ്ടായ പാലം തകർച്ചയിൽ മുഖ്യമന്ത്രി നിതീഷ് കുമാറിനെതിരെ ആഞ്ഞടിച്ച് RJD നേതാവും മുൻ ഉപമുഖ്യമന്ത്രിയുമായ തേജസ്വി യാദവ് കഴിഞ്ഞ ദിവസം രംഗത്തെത്തിയിട്ടുണ്ടായിരുന്നു. 9 ദിവസത്തിനിടെ ബീഹാറിൽ തകർന്നത് 5 പാലങ്ങളാണെന്നും സർക്കാരിന്റെ നല്ല ഭരണത്തിന്റെ സൂചനയാണ് ഇത് എന്നും തേജസ്വി എക്സിൽ കുറിച്ചിട്ടുണ്ടായിരുന്നു. അഭിനന്ദനങ്ങൾ. ബീഹാറിൽ ഇരട്ട എഞ്ചിൻ സർക്കാരിന്റെ ഇരട്ടി ശക്തി കാരണം 9 ദിവസത്തിനുള്ളിൽ 5 പാലങ്ങൾ തകർന്നു. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെയും മുഖ്യമന്ത്രി നിതീഷ് കുമാറിന്റെയും നേതൃത്വത്തിൽ 6 പാർട്ടികൾ ഉൾപ്പെടുന്ന ഇരട്ട എഞ്ചിൻ NDA സർക്കാർ ബീഹാറിലെ ജനങ്ങൾക്ക് മംഗൾ രാജിന്റെ ശുഭകരമായ ആശംസകൾ നേരുന്നു. തേജസ്വിയുടെ പരിഹാസമായ പോസ്റ്റ് ഇങ്ങനെയായിരുന്നു. മധുബനിക്കും സൂപോളിനും ഇടയിലുള്ള ഭൂതാഹി നദിയിലെ പാലം തകർന്നതുമായി ബന്ധപ്പെട്ട് യാദവ് തന്റെ എക്സ് അക്കൗണ്ടിൽ ഒരു വീഡിയോയും പങ്കിട്ടിട്ടുണ്ടായിരുന്നു. 9 ദിവസങ്ങൾക്കുള്ളിൽ ബീഹാറിൽ തകരുന്ന 5 പാലമാണിത്. മധുബാനി സുപോളിന് ഇടയിൽ ഭൂതാഹി നദിയിൽ വർഷങ്ങളായി നിർമ്മാണത്തിലിരുന്ന പാലം തകർന്നു. നിങ്ങൾ ഇതിനെക്കുറിച്ച് അറിഞ്ഞു ഇല്ലെങ്കിൽ എന്തുകൊണ്ട് കണ്ടെത്താൻ ശ്രമിക്കൂ എന്ന് തേജസ്വി എക്സിൽ ഷെയർ ചെയ്യുകയായിരുന്നു. അത് വൈറലാവുകയും ചെയ്തു.
നേരിന്റെ വാർത്തകൾ നിങ്ങളുടെ വിരൽത്തുമ്പിലെത്താനായി Zag News ചാനൽ സബ്സ്ക്രൈബ് ചെയ്തും ഷെയർ ചെയ്തും ഒരു ശരിയായ മാധ്യമ നിലപാടിനൊപ്പം നിൽക്കാൻ ഞങ്ങൾ നിങ്ങളെ ക്ഷണിക്കുന്നു.